അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കേരള പ്രവാസി സംഘം ചേലക്കര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവില്വാമലയിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കെ പി ഉമാശങ്കർ മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തിനെതിരെ കേരള പ്രവാസി സംഘം ചേലക്കര ഏരിയ കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. തിരുവില്വാമല ടൗണിൽ വെച്ചാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കെ പി ഉമാശങ്കർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കുട്ടിനാരായണൻ അധ്യക്ഷനായിരുന്നു. U P Saseendran, K S Yusuf, K A Sasi എന്നിവർ പ്രതിഷേധ മാർച്ചിൽ സംസാരിച്ചു. CCV news, Thiruvilwamala.